ഹലോ, ഞങ്ങൾ ഈ കാട്ടിലൂടെ എവിടേക്കാണ് പോകണമെന്ന് മനസ്സിലായോ? അത് തന്നെ, മീൻ പിടിക്കാൻ. മലിഞ്ഞീൻ ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം മൂന്നാലെണ്ണത്തിനൊക്കെ ഒരുമിച്ച് കിട്ടിയിരുന്നു കേട്ടോ, ഒറ്റ പ്രാവശ്യം പോയപ്പോൾ തന്നെ. അപ്പം ആ പ്രതീക്ഷയിൽ അത്യാഗ്രഹം മൂത്തതുകൊണ്ടാണോ എന്നറിയില്ല, ഈ പ്രാവശ്യം ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം ഇതിക്ക് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. വലിയ കാര്യത്തിന് ചെമ്മീനൊക്കെ ആയിട്ട് പോവും, പക്ഷെ ഒന്നും കിട്ടൂല. വെറും കൈയോടെ ഞങ്ങൾ തിരിച്ചു പോകും. എന്തായാലും ഇന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പാഴായില്ല വന്നത്. ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് വെറൈറ്റീസിനാണ് കിട്ടിയത് കേട്ടോ. ഫസ്റ്റ് കിട്ടിയത് പൈച്ചി, പൂള എന്നൊക്കെ ചില സ്ഥലത്ത് പറയും. പിന്നെ കിട്ടിയത് ഞണ്ട്. ഞണ്ട് ഇഷ്ടംമാതിരി ഇതിനകത്ത് പെടുന്നുണ്ട്, തീറ്റ തിന്ന പെടുന്നുണ്ട്. പക്ഷേ കൊളുത്തിൽ കുടുങ്ങില്ല ഇവർ. ഇവർ ഈ ആ കാലിൽ ഇറുക്കണ കാലുകൊണ്ട് ഇങ്ങനെ ഇറുക്കി പിടിച്ച് നിന്നിട്ട് തീറ്റ തിന്നും. അപ്പോൾ നമുക്ക് വൈബ്രേഷൻ അറിയും ടാങ്കേസിൽ. അങ്ങനെ ആ ടാങ്കേസ് പിടിച്ച് വലിക്കുമ്പോഴേക്കും ഇവർ വെട്ടം കാണുമല്ലോ, വെട്ടം കാണുമ്പോഴേക്കും ചാടിപ്പോവും. ഇത് മീഡിയം സൈസാണ്, പക്ഷേ ഇതിലും വലുത് വെള്ളാരഞ്ഞണ്ടും കമ്മട്ടിക്കാലിനൊക്കെ മൂന്നാലെണ്ണം പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് അത് വിട്ടുപോയിട്ടുണ്ട്. ഭയങ്കര സങ്കടമായിരുന്നു കുറച്ച് നേരത്തേക്ക്. പക്ഷേ ഞങ്ങൾ ഞണ്ടിനെ പിടിക്കാനല്ല വന്നത്, മല്ലിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. മലിഞ്ഞീനാണ് ഈ മഴക്കാലത്ത് കൂടുതൽ കിട്ടുക. ഇത് നല്ല ഔഷധം എന്നൊക്കെ പറയുന്നുണ്ട്. മലിഞ്ഞീന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലായില്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഈൽ ഫിഷ് എന്നാണ് പറയുക. നമ്മ കുട്ടികളൊക്കെ നമ്മളെപ്പോലെ സാധാരണക്കാരൊക്കെ പറയും പാമ്പ് മീൻ എന്ന് പറയും. പാമ്പിനെ പോലെ തന്നെയാണ് ഈ സാധനം ഇരിക്കുന്നത്. ഈ മല്ലിനെ കിട്ടണത് സന്ധ്യയായി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ഇരുട്ടൊക്കെ തുടങ്ങിയ ശേഷമാണ് ഈ മല്ലിനെ കിട്ടാൻ തുടങ്ങിയത്. ഈ വെട്ടമുള്ള സമയത്ത് നമുക്ക് ഈ മല്ലിനെ കിട്ടിയില്ല. പകൽ സമയത്തൊക്കെ പിടിച്ചത് കാണിക്കണവർ രാത്രി ചൂണ്ടയിട്ട് വെച്ചിട്ട് അവർ തീറ്റ തിന്നുമ്പോൾ അവരുടെ കൊരക്കയിൽ തങ്ങിയിട്ട് ഉള്ള മല്ലിനാണ് നമ്മൾ പകൽ വീഡിയോ പിടിച്ച് കാണിക്കുന്നത്. ഒരിക്കലും പകൽ കിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയത് ചെറിയ മല്ലീനായിരുന്നു കേട്ടോ. ഇത് പാമ്പിനെ പോലെ തന്നെ എഴുതുന്നതൊക്കെ കണ്ടോ. പക്ഷെ പാമ്പല്ല, അത് മീൻ തന്നെയാണത്. ചെകിളയൊക്കെ ഉണ്ടായിന്. അതിനോട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോഴേക്ക് ഒമ്പത് മണിയായിട്ടാ. ഞണ്ടും പൈച്ചിയും മല്ലീനും. ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല പൊരിഞ്ഞ മഴ എന്ന് പറയില്ല, അതേപോലത്തെ മഴയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തല കണ്ടോ, ശരിക്കും അണലിയുടെ കൂട്ടില്ല. എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയില്ല, അണലിയുടെ തല ഇങ്ങനെ ത്രികോണാകൃതിയിലല്ലേ, അതേപോലെ തോന്നിയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ ഇത് ഞങ്ങൾ അകത്തേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ കഴുത്തിൻ്റെ ചെകിളില്ലേ ആ ഭാഗത്ത് അതിൻ്റെ അടിയിലായിട്ട് ഒരു കയറ് കെട്ടിയിട്ട് ശരിക്കും നമ്മുടെ ഈ മല്ലില്ലേ, പണ്ടത്തെ ഓടും വീട്ടിലൊക്കെ ഉള്ള പോലത്തെ തൂണിലോ അങ്ങനത്തെ വല്ലതിലൊക്കെ കെട്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഹുക്കില്ലേ, ഹുക്കിലോ വല്ലയിടത്തും കെട്ടിയിട്ടിട്ട് വലിക്കണം. എന്നാലേ ഇതിൻ്റെ തോട് കിട്ട് ആ തോലിങ്ങനെ വലിഞ്ഞ് ശരിക്കും നമ്മുടെ ട്രൗസർ ഊരിയെടുക്കണ പോലെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ കെട്ടിയിടാനൊന്നും സൗകര്യമില്ലാത്ത കാരണം ചേട്ടനും കൊച്ചും കൂടിയാണ് പിടിച്ചത് കേട്ടോ. കയറിൽ കെട്ടിയിട്ട്, കയറല്ല ഒരു വള്ളിയാണ് കെട്ടിയേക്കണത്. ആ വള്ളിയിൽ കെട്ടി പിടിച്ച് പിടിച്ചിട്ട് നിന്നിട്ട് അത് അവിടെ മുറിച്ചിട്ട് വിരലിട്ട് അതിൻ്റെ ഇളക്കിയിട്ട് ഇങ്ങനെ വലിച്ചാൽ പെട്ടെന്ന് കിട്ടും സംഭവം. പക്ഷേ ഇതിൻ്റെ എന്താണാവോ കിട്ടുന്നുണ്ടായിരുന്നില്ല, ചെറുതായതുകൊണ്ടാണോ എന്നറിയില്ല. ഞങ്ങൾ ഒരു മൽപ്പിടുത്തം പിടിച്ചിട്ടാണ് ഇതിൻ്റെ തോട് വലിച്ചെടുത്തത്. അതിൻ്റെ പകുതി ആയപ്പോഴേക്കും പോയി.
അതിൻ്റെ ആ മുഴുവനും പാടെ വന്നത് പോയിട്ട് പകുതിക്കേന്ന് എല്ലാം പോന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചാരമൊക്കെ കൂട്ടി പിടിച്ചിട്ടാണ് അതിൻ്റെ തോല് വലിച്ചെടുത്തത്. പിന്നെ ഇതിൻ്റെ തോലുമുള്ള ഇത് ഒരു വഴുവഴുപ്പ് സാധനം, അതിൻ്റെ തോലൊക്കെ ഭയങ്കര ഔഷധമൊന്നും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉപയോഗം എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടാത്ത കാരണം ഞങ്ങളതൊക്കെ ഉപേക്ഷിച്ചായി മീൻ മാത്രം കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു കണക്കിന് അതിൻ്റെ തോലൊക്കെ വലിച്ചെടുത്ത്. പിന്നെ ഫുള്ളായിട്ട് വലിച്ചെടുക്കണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണിൽ ചാർജും ഉണ്ടായിരുന്നില്ല, പിന്നെ കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്കൊന്നും ഒരു അറപ്പുമില്ല കേട്ടോ ഇതിനെ ഇങ്ങനെ എടുക്കാൻ. തൊലി ഒലിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ഫീലിങ്, അയ്യോ ഞാനൊരു കൊലപാതകം ചെയ്തല്ലോ എന്ന്. പിന്നെ ഓർത്ത് കൊന്നാ പാപം തിന്നാ തീരുന്നല്ലേ, അങ്ങനെ തിന്നാന്ന് വിചാരിച്ച് അങ്ങനെ നുറുക്കി വെട്ടി കഴുകി കുളിച്ച് വന്നു ഞാൻ. അതിൻ്റെ ഒരുമാതിരി സ്മെല്ലാണ് ആ വഴുവഴുപ്പൊക്കെ നമ്മുടെ മേത്തൊക്കെ വീണിട്ട് പിന്നെ അവിടെ ചെളി കിടന്ന് വിരകിയതല്ലേ. അങ്ങനെ കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞ് പിന്നെ അതിനായിട്ടൊരു ഫോട്ടോഷൂട്ട് എടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇതിനെ വറുക്കാനിടണത് കേട്ടോ. അങ്ങനെ വറുത്തപ്പോഴാണ് അതിൻ്റെ നെയ്യൊക്കെ പൊന്തണുണ്ടായിരുന്നത്. നല്ല നെയ്യുണ്ട്, ഈ മല്ലിന് നല്ല നെയ്യുണ്ടാവുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. ഇപ്പം ഇട്ട എണ്ണേനേക്കാളും കൂടുതലായിട്ടുണ്ട് എണ്ണ. അങ്ങനെ നല്ലോണം വറുത്ത് മുരിച്ചെടുത്തിട്ട് ഞാനും പിള്ളേരും മാത്രം കഴിച്ചുള്ളൂ കേട്ടോ. ഇത് നല്ല കറുമുറയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഇത് തിന്നുമ്പോൾ. എന്ന് വെച്ചാൽ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുമായിരുന്നു. അപ്പം അത് എല്ലാവരും ഇത് കിട്ടണമെങ്കിൽ വെറുതെ കളയരുത്, നന്നായി കഴിക്കുക. ഇത് ഔഷധ ഗുണമൊക്കെ ഉള്ള സാധനമാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.